പിന്നെ എല്ലാവർക്കും സുഖല്ലേ?
ആ എന്റെ പുണ്യ ബാക്കി വേണ്ട, അല്ല അവർക്ക് വേണ്ട, ഒരു പരിപാടി പോട്ടില്ല. ഒരാഴ്ച മുഴുവൻ കണ്ടാ തീരാത്ത.
ആരുമില്ലടോ ലൈവിൽ, ആരുമില്ല.
ഇല്ല.
ഏയ് ആരും വരുന്നില്ല.
പിന്നെ വേണ്ട.
ഇതാ ഒരാൾ വന്നിട്ടുണ്ട് ലൈവിലേക്ക്, ഒരാൾ വന്നിട്ടുണ്ട്.
പിന്നെ കാണിച്ചപ്പോ വേണ്ട, ചെറുക്കൻ
ആരാണ് പറയുന്നത്? ആരാണ് വന്നിരിക്കണത്? പറയൂ, വരൂ, കമൻറ്റ് ചെയ്ത് കടന്നു വരൂ, നമുക്ക് പരിചയപ്പെടാം. ഹലോ
ചെറുക്കൻ തന്നെ.
അനിത, അനിത ഹായ്. അനിത എന്താണ് ചെയ്യുന്നത്? ചാനലുണ്ടോ? എവിടെ വീട്? സുഖമാണോ? പറയൂ. ഒരാളും കൂടി വന്നിട്ടുണ്ട്, രണ്ടാൾ വന്നിട്ടുണ്ട് ലൈവിൽ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നിയോ ട്രാവൽ ബ്ലോഗിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഹലോ ഫ്രണ്ട്സ്,
പോയോ?
പോയി ഒരാളുള്ളൂ. നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. തേടും തേടും ഓടും ഗീതങ്ങൾ. ഒരു പൂവിലെ നിശാശലഭം തൊട്ടുണർത്തും യാമമായി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Hello Siraj, Siraj, Siraj hi hi പറയുന്നുണ്ട്. നമസ്കാരം, എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ? നമ്മുടെ ചാനലൊക്കെ കാണാറുണ്ടോ? നിങ്ങളുടെ വിലയേറിയ ലൈക്കും കമൻറ്റും സപ്പോർട്ടൊക്കെ വേണം കേട്ടോ, എന്നാലും മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എന്താണ് വിശേഷങ്ങൾ? എവിടെയാണ് വീട്? സുഖമാണ്. എൻ്റെ വീട് തൃശ്ശൂർ. സിറാജ് അമൽ. ഓ, തൃശ്ശൂർ എവിടെ വീട്? ഞാൻ തൃശ്ശൂരൊക്കെ വരാറുണ്ട്. തൃശ്ശൂർ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വരും.
ഹലോ.
എവിടെ വീട്?
ആ രാജേട്ടാ പറയൂ.
സിറാജ് രാജമൽ.
ഏത് മോമക്ക് വരില്ല.
തൃശ്ശൂർ എവിടെയാണ് പറയൂ, സ്ഥലം പറയൂ.
ആള് വരില്ലല്ലോ.
തൃശ്ശൂരൊക്കെ എപ്പോഴും കാണും.
പറ്റില്ല, ആള് വരില്ല.
ഞാൻ ഇപ്പോൾ 2 ദിവസം മുന്നേ വന്നായിരുന്നു തൃശ്ശൂർ. ചെമ്പുകാവ് വന്നിട്ടുണ്ടായിരുന്നു, ചെമ്പുകാവ്. പിന്നെ എന്താണ് വിശേഷം?
അതെ.
നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? ഇഷ്ടമാണോ വീഡിയോ ഒക്കെ? ഷോർട്സും ലൈക്കും കമൻറ്റൊക്കെ.
ഉണ്ണികൃഷ്ണൻ എന്നാ ലീവ്?
Thank you, thank you.
ബുധനാഴ്ച അല്ലേ? അതിന് പകരം വെക്കാനാ.
എല്ലാവരും ലൈക്ക് അടിക്കൂ, കമൻറ്റ് ചെയ്യൂ.
അത് കുഴപ്പമില്ല, 15-ാം തീയതി കഴിഞ്ഞ പിന്നെ അവിടുന്ന് എല്ലാവരും മാറ്റുകയാണല്ലോ.
കയ്പമംഗലം 3 പീടിക. ഹായ്, ഞാനവിടെ വരാറുണ്ട്. കയ്പമംഗലത്തൊക്കെ വരാറുണ്ട്. 3 പീടിക.
ആ, 15-ാം തീയതി വരെ പറ്റുള്ളൂ.
3 പീടികയിൽ വന്ന് നമ്മളങ്ങനെ ഇരിങ്ങാലക്കുടയ്ക്കൊക്കെ പോക്കുണ്ട് അതിൽ.
റിമീഷേട്ടനൊക്കെ ആ മോനെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. മോനേട്ടൻ തന്നെ വന്ന് നിൽക്കണമെന്നാണ് കമ്പനി പറഞ്ഞത്.
Thank you.
മോനേട്ടൻ്റെ ഡ്യൂട്ടിൻ്റെ. ആ, 15-ാം തീയതി വരെ ലീവാക്കാൻ പറ്റുള്ളൂ.
Big fan ആണല്ലേ Shaji Pappan.
ഇത് പൈസ fund കൂടുതലാണേ.
Thank you, thank you Shaji പാപ്പ. എന്താണ് വിശേഷം? സുഖമല്ലേ?
ആ, എന്നിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടാവുക.
അപ്പോൾ നമുക്ക് ഈ യൂട്യൂബൊക്കെ ഉള്ള കാരണേ നമുക്ക് അഭിനയിക്കണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നമുക്കിപ്പോൾ നമുക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ പറ്റിയ നല്ലൊരു വേദിയാണ് യൂട്യൂബൊക്കെ.
അതെയോ? ഉം. ആ, അത് ശരി.
പണ്ടൊക്കെ നമ്മൾ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു.
ആ, അത് ശരി.
അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മുൻപ് കാലങ്ങളിലൊക്കെ നാടകമൊക്കെ ഉണ്ടായിരുന്നു. നാടകമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കഴിവുള്ളവർക്ക് മാത്രം കിട്ടിയിരുന്നൊരിതാണ്.
അത് മാനേജർക്ക് ഇഷ്ടമില്ലാത്തതിന്റെ ഇത് പ്രശ്നമുണ്ട് അവിടെ.
ഇപ്പം നമുക്ക് യൂട്യൂബിലും റീൽസൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം,
ആ, അത് ഏറ്റവും നല്ലത്. അത് മുഹമ്മദ് പിന്നെ എന്നോട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ വിളിച്ചിരുന്നു.
ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
മുഹമ്മദ് പറഞ്ഞു ഞാൻ ആ വഴിക്ക് വരില്ല.
ഇഷ്ടമുള്ളവർക്ക് ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. അങ്ങനെ ഒരു സിസ്റ്റം വന്നത് എത്ര നന്നായി അല്ലേ?
അങ്ങനെ അന്ന് തീർത്ത് പറഞ്ഞിരുന്നു. അതെയോ?
പിന്നെന്താണ് വിശേഷങ്ങൾ?
ആ,
എല്ലാവർക്കും ലീവാവും അല്ലേ ഞായറാഴ്ചക്കല്ലേ?
അല്ലെങ്കിൽ ആ നമ്പർ പുതിയ സൂപ്പർവൈസർക്ക് കൊടുത്തോളൂ. ഫൈസലിനെ, ഫൈസൽ വിളിച്ച് സംസാരിച്ചോളൂ. നമ്മുടെ മേലിൽ നമ്മുടെ ഉത്തരവാദിത്തം ഒഴിവാക്കി കൊടുക്കാലോ.
കാലാവസ്ഥയെന്ന് പറഞ്ഞു ചുമ പിടിച്ചു.
ആ ശരി, അത് ശരിയാണ്. വേണ്ട വേണ്ട. ആ, ഓക്കെ ഓക്കെ. ആ, പ്രശ്നം തീർന്നു.
നമ്മുടെ ഫ്രണ്ടുണ്ട് കൂടെ, ജിതേഷ് പെരിങ്ങോട്.
അവിടെ ഫണ്ട് കൂടുതലാണ് വരുന്നത് ഇപ്പോൾ.
അവൻ ഫോണിലാണ് കേട്ടോ.
റിലീവർ ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി 1000 ഒരാളുടെ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ആ, ഇപ്പോൾ 1200 വെച്ചിട്ടാണ് നമ്മൾ മറ്റേ പേര് ഉണ്ണികൃഷ്ണേട്ടന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പോയിട്ടുള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സ്ഥലം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ നിലമ്പൂരാണ്.
ഇപ്പൊ 5 ദിവസത്തിന് എത്ര രൂപ എന്നറിയോ?
നിലമ്പൂർ തേക്ക് മ്യൂസിയം നല്ല സ്ഥലമാണ്.
5000 6000 രൂപയായി.
അതേറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമായിട്ട്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഉം. നോണ പറയുന്നു.
പിന്നെ ഒരുവിധമൊക്കെ നല്ല നല്ല സ്ഥലങ്ങൾ തന്നെയാണ്.
1200 കൊടുക്കണം. 1000-ൽ 1200 കൊടുക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ദൂരേക്കൊന്നും അങ്ങനെ പോയിട്ടില്ല. ഇപ്പോൾ നമ്മളെ ജില്ലകൾ തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട് അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രം ഇപ്പോൾ എത്തിയിട്ടുള്ളൂ.
ആള് കാണുന്ന പോലല്ല എനിക്കും മനസ്സിലായിരിക്കണം.
ഇനിയിപ്പോൾ അങ്ങനെ ദൂരെ സ്ഥലങ്ങളൊക്കെ കാണണം, വീഡിയോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
അതെയോ?
ഇത് ഇവിടെ നല്ല സ്ഥലമാണ്. അതുപോലെ കോട്ടക്കുന്ന് നല്ല സ്ഥലമാണ്.
പൂവായിട്ട് പോയിക്കോട്ടെ തന്നെ, കുഴപ്പമില്ല. നമുക്ക് വേറെ സ്റ്റാഫിനെ അവിടെ എല്ലാവരും ഓൾറെഡി 50 വയസ്സിന് താഴെയുള്ളവരെയാണ് അവിടെ വെക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്.
എല്ലാം നല്ല സ്ഥലങ്ങൾ തന്നെയാണ്. നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ സ്ഥലമൊക്കെ തേക്ക് മ്യൂസിയമൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ.
ഉണ്ണികൃഷ്ണനൊക്കെ മാറ്റിയാണ്, അതല്ലേ ഞാൻ പറഞ്ഞേ.
കോട്ടക്കുന്നൊക്കെ ചില സ്ഥലങ്ങളിൽ അവർ ചില അത് വേണ്ട രീതിയിലുള്ള മെയിൻ്റെനൻസും കാര്യങ്ങളും ചെയ്യാത്ത കാരണം ഭംഗി കുറയുന്നുണ്ട് സ്ഥലങ്ങൾ.
ഉണ്ണികൃഷ്ണന് 54, മോഹനന് 49 ആയിട്ടുള്ളൂ. മോഹനേട്ടൻ നിൽക്കുകയാണെങ്കിൽ ഒരാളെ മാത്രം നോക്കിയാൽ മതിയല്ലോ അങ്ങോട്ട്. ആ ആള് വരുന്നവരെ പകരം എന്നോട് നിൽക്കാനാ പറഞ്ഞിരിക്കുന്നത്.
പിന്നെന്താണ്?
എന്തൊക്കെയാ പരിപാടികൾ നടക്കണോ?
ഹലോ.
അത് കമ്പനി തീരുമാനമാണ്, നമുക്കതിലൊന്നും ചെയ്യാനില്ല. ഉം. അത് കമ്പനികളുടെ പോളിസിയാ, അത് കുഴപ്പമില്ല. നമ്മള് വേറെ ലെവലിലേക്ക് പോവാ. ഞാൻ ഗാർഡൻ പറഞ്ഞല്ലോ, അവിടെ തന്നെ വീണ്ടും ഞാൻ വേറെ അപ്പോയിന്റ്മെന്റ് എടുത്ത് വരും. ആ പിന്നെ രാജേഷ്, ഞാൻ വിളിക്കാം. ഞാനിപ്പോ നിലമ്പൂരാ, ഇവിടെ ഒരു അർജന്റ് മീറ്റിംഗ് വന്നതാ കേട്ടോ. ആ, അങ്ങനെ പറഞ്ഞോളൂ.
തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് പോയി വരാൻ പറ്റിയത് ആതിരപ്പള്ളി, വാഴച്ചാൽ, അതൊരു നല്ല സ്ഥലമാണ്.
ആ ആ ആ, അങ്ങനെ പറഞ്ഞോളൂ.
പിന്നെ
ആ, എന്നെ വിളിച്ചാ ഞാൻ പറഞ്ഞോളൂ. അവ അർജന്റായിട്ടൊന്ന് വിളിക്കണം മെസ്സേജ് ഇട്ടിരുന്നു, ഞാൻ വിളിച്ചിട്ടില്ല.
എന്താ പറയുക, സ്നേഹതീരമുണ്ട്, സ്നേഹതീരം തൃപ്രയാറ്.
ഞാൻ എന്തായാലും മാക്സിമം റിലീവേഴ്സിന്റെ നമ്പേഴ്സൊക്കെ അവന് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഓൾറെഡി.
പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ഇരിങ്ങാലക്കുട, അവിടെ ഒരു സ്ഥലമുണ്ടല്ലോ, അതിനെന്താ പറയുക, ആ ചെറുതായിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ല സ്ഥലമുണ്ട്.
ഞാൻ ആള് വിളിക്കട്ടെ. എന്നാ ശരി, ഓക്കെ.
പിന്നെ വാഴാനി ഡാം. ഹായ്.
ഹായ് ജസീം, ഹായ്. എന്താണ് വിശേഷങ്ങൾ? സുഖല്ലേ? ഞങ്ങളിങ്ങനെ ഇവിടെ തേക്കിൻകാട് തേക്ക് മ്യൂസിയത്തിൽ വന്നപ്പോഴേ.
ഞാൻ
ക്യൂട്ടാണോ ഞാൻ? Thank you. Cute ബോയിന്.
എന്നെയോ?
ചിലവർ പറയുന്നു ക്യൂട്ടാണ്, ചിലവർ പറയുന്നു നമ്മൾ ക്യൂട്ടല്ല,
കത്താണെന്നല്ലേ?
നമ്മൾ വയസ്സായി എന്നൊക്കെ ചിലവർ പറയുന്നു. ഏതാ ശരിയെന്ന് ആർക്കറിയാം.
നമ്മളെ മീറ്റിംഗ് എപ്പോഴാ തുടങ്ങാം? പോലെ മീറ്റിംഗ് അറ്റൻഡൻസ് വേഗം സ്ഥലം.
വൺ ഡേ വൺ ഡേ നടക്കും. അതെന്താണ്? നമ്മളെന്താ പറയുന്നത്? വൺ ഡേ ഈ നടക്കും. ഈ എന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുട എന്താ ഉള്ളത്? ബാക്കിയെല്ലാം പോയിട്ടുണ്ട്. ഓഫീസിന് പോവാനാണ്. ഇരിങ്ങാലക്കുട എന്താണ്?
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
അല്ല, കൂടൽമാണിക്കല്ല, ഇരിങ്ങാലക്കുട അടുത്തൊരു സ്ഥലമുണ്ടേ. അയ്യോ, എന്താണ് ആ സ്ഥലം പേര്? അവിടെ
നമ്മുടെ
മറ്റേ ഇതൊക്കെ ഉണ്ട്, ബോട്ടിങ്ങും ചെറുതായിട്ട് ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെയോ?
നല്ല സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആ യൂട്യൂബിൽ അടിച്ചു നോക്കി.
എനിക്കറിയാൻ മേലേ. ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ചാർജ് പോയിക്കൊണ്ടിരിക്കും, എനിക്ക് വീഡിയോ എടുക്കണ്ടേ?
അതെ, നല്ലൊരു സ്ഥലമുണ്ട്. എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. നല്ല സ്ഥലം. ഇരിങ്ങാലക്കുടയ്ക്കും മറ്റേ ചേറ്റുവയ്ക്കൊക്കെ ഇടയ്ക്കാണത്. ഞാൻ പോവാൻ വിചാരിച്ചിട്ട് കുറച്ച് നാളായി ആഗ്രഹിക്കണം.
പിന്നെ നമ്മുടെ വണ്ടി ഒന്ന് ഇറങ്ങുന്നത്,
വണ്ടി, ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ട്, അത് ടവേരയാണ് കേട്ടോ.
വണ്ടി ഒന്ന് ഇറക്കിയിട്ട് കുറേ ലോങ്ങൊക്കെ പോകാനുള്ളതാണ്.
അത് വർക്കിലാണ്. അപ്പോൾ അത് ആളെ ചോദിക്കണത്. വണ്ടിയിലാണ് ഞങ്ങളെല്ലാവരും കൂടി പോയിരുന്നു, ടൂറായിട്ട് ഇങ്ങനെ പോയിരുന്നു. പക്ഷേ ഇപ്പോൾ വണ്ടി കുറച്ച് വർക്കുണ്ട്, അപ്പോൾ അതിന് കയറ്റി ഇറക്കാണ്. അപ്പോൾ ആ വർക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കറങ്ങാൻ പോവാം. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കാം. അപ്പോൾ നല്ല സുഖമാണ്. മെറൂൺ ഷോർട്ട് ചേട്ടാണ്
മെറൂൺ ഷർട്ട് ചേട്ടനാണ്.
കണ്ട ഒരു SI സാറിനെ പോലെ ഉണ്ട്. ചതിച്ചു ദൈവേ.
ദൈവമേ, ഒറിജിനലായിട്ട് അതേ
ഇവനോ? ഇവനെല്ലാവരും ഇത് പറയണ്, ഇവനെ കണ്ടവര് മുഴുവൻ SI ആണോ പോലീസാണോ എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് ഒരു വഴിക്ക് പോകാൻ പറ്റില്ല. ഒരു ചായക്കട കയറിയാലും ചോദിക്കും, സാറ് എവിടെയാണ്?
അടുത്ത കമന്റ് വരും കേട്ടോ.
ഇവന്റെ ഈ ലുക്ക് ഭയങ്കര പ്രശ്നമാണ്.
അല്ല,
നമ്മൾ ഉള്ളേരിയ കൂടെ പോവുകയാണെങ്കിൽ ആൾക്കാരൊക്കെ ഒരു ജാതി നോട്ടം നോക്കും.
ഇപ്പൊ അടുത്ത കമന്റ് വരും.
നിങ്ങളെ കാണാൻ
ഞാനൊരു തമാശ പറഞ്ഞ നിങ്ങളെ കാര്യമാക്കി വിചാരിച്ചിട്ട്.
നാസർക്കനെ പോലെ ഉണ്ട്. നാസർക്ക നമ്മുടെ ചെമ്പൻ നാസർക്കയാണ്.
ചെമ്മനാസറിക്കാണോ? പുലിവാൽ മീഡിയ അല്ലേ?
ചെമ്പൻ നാസർക്ക എൻ്റെ ഫ്രണ്ടാണ്. ഞാൻ പോക്കുണ്ട് ആളുടെ അടുത്ത്. ആള് ഇപ്പം നാള് സ്കൂട്ടി ആക്സിഡൻ്റ് ആയിട്ട് ആള് കിടപ്പിലായിരുന്നു.
One day.
അപ്പോൾ കുറച്ച് ദിവസം വീഡിയോസൊക്കെ, പിന്നെ ആള് ആ പ്ലാസ്റ്റർ ഇട്ടിട്ടാണ് പിന്നെ വീഡിയോസ് ചെയ്തത്. അപ്പോൾ ആളുടെ അടുത്ത് പോക്കുണ്ട്. വിനയൻ എൻ്റെ ക്ലാസ്മേറ്റാണ്, പുലിവാൽ മീഡിയയിലത്തെ.
ഇത് കോക്കൂരുന്ന് ആരെങ്കിലും ആവും കേട്ടോ.
പ്രേം നസീർ, ഇത് നമ്മുടെ കൊക്കൂരും തന്നെ.
ഉം.
ഇവന് തന്നെ പണി. നിങ്ങൾ രണ്ടാളും
എന്നിട്ട് നിങ്ങൾ രണ്ടാളും മഫ്തി നടക്കല്ലേ?
എന്തൊരു കഷ്ടാണ്. ഇവനായിട്ടൊരു വഴിക്ക് പോകാൻ പറ്റാതെ ആൾക്കാർ തെറ്റിദ്ധരിക്കുക, പോലീസാണോ പോലീസാണോ.
ഉം. പോലീസാവാനുള്ള നിൽക്കുന്നില്ല.
ആ ഷോർട്ട് ഫിലിമുകളിലൊക്കെ പോലീസാണ്. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ആ ലുക്ക് വന്നതാ. അതാണ് ഇപ്പോൾ പ്രശ്നമായത്.
എന്താ ചെയ്യലേ? ഒന്ന് രണ്ടല്ല, പത്തെണ്ണത്തിൽ അഭിനയിച്ചിരിക്കുന്നു.
ഡയറക്ടറായിരുന്നു, പിന്നെ നടനായി മാറി. ഡയറക്ടറായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് നടനായിട്ട് ചെയ്യാണ്. ഒരു കാട്ടുകലശം എന്ന് പറഞ്ഞിട്ടുള്ളൊരു OTT മൂവിയിൽ ആള് അതിൽ കോൺസ്റ്റബിളായിട്ട് വേഷമുണ്ട്. പിന്നെ ഏതാ, പിന്നെ പിന്നെ ഉണ്ടല്ലോ.
ഇതൊക്കെ നമ്മുടെ ഷോർട്ട് ഫിലിം മത്സരം. Short film
hello,
പോണ്ടേ, മീറ്റിംഗ് തുടങ്ങാ.
എല്ലാവരും ഊണ് കഴിച്ചോ? ആയില്ലല്ലോ, സമയമായില്ലല്ലോ. എത്രയായി സമയം? എത്രയായി? 12 മണി ആവണല്ലോ അല്ലേ? പിന്നെ എല്ലാവരും ഈ യൂട്യൂബ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ, സ്കില്ലുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണം നല്ലത്.
ഇപ്പോഴും ക്യാരക്ടർ ജീവിക്കാവും.
ആ ഈയിപ്പോൾ SI ഭരതനാണ്, SI ഭരതനാണല്ലേ.
ഭരതൻ എന്നെ ഇട്ട് എന്നെ ഇട്ട് ട്രോളാണല്ലോ പറച്ചോനെ.
പടച്ചോനെ കാത്തോളി എന്ന് പറഞ്ഞിട്ട് അതൊക്കെ രസമല്ലേ? തമാശ പറയുമ്പോൾ ഒരു രസമല്ലേ?
ഉം.
അത് ആസ്വദിക്കാൻ കഴിയും.
അത്രേ ഉള്ളൂ.
SI Bharathan, SI Bharathan, SI Bharathan, CI Bharathan നാടുവഴികളിൽ അല്ലേ?
നമ്മൾ പൊതുവെ ഒരു അപോ നോ. ആറാം തമ്പുരാൻ, ആറാം തമ്പുരാൻ സിനിമയിൽ ആ മനസ്സിലായി, കുഴപ്പമില്ല.
ആ തമാശയ്ക്ക് പറഞ്ഞതാണ് അത്. തമാശ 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 ആസ്വദിക്കാൻ കഴിയും, കുഴപ്പമില്ല.
തമാശ,
ഇതൊക്കെ രസമല്ലേ?
ജീവിതം തന്നെ തമാശയിലെടുത്തിട്ട് ജീവിക്കുന്നിപ്പോ, ഇല്ലെങ്കിൽ.
അതല്ല, നമ്മൾ എന്താ പറയുക, തമാശ തമാശയായിട്ട് കാണാൻ കഴിവുള്ളവരാണ്. അവിടെ തമാശ പറയാണ് ഏറ്റവും നല്ലത്. എപ്പോഴും സീരിയസ് ആയിട്ടുള്ള ആൾക്കാരോട് നമ്മൾ തമാശ പറയുമ്പോൾ പ്രശ്നമാണ്.
അതെ അതെ,
പിന്നെ എവിടെയാണ് നിങ്ങളുടെ വീട്? എവിടെയാണ്? എല്ലാവരും നേരിട്ട് കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഞങ്ങൾ ഈ വരുന്ന വഴിയിലൊക്കെ കാണാം. എവിടെയാണ് വീട്? എന്താണ് വർത്തമാനങ്ങൾ? എനിക്ക് പരിചയമില്ലാത്തവരെ പരിചയപ്പെടാനൊക്കെ നല്ല ഇഷ്ടമാണ്.
പരിചയമുള്ള ആളുകളൊന്നായിരിക്കും.
ചേട്ടനെ പിടികിട്ടി, ആറാം നമ്പരൻ ഭരതൻ SI. ചേട്ടനെ പിടി ആറാം നമ്പരനാണോ?
ആ Innocent.
Bharathan SI Innocent.
ആ,
Okay, Innocent ആണല്ലേ? ആ, എൻ്റെ വീട് തൃശ്ശൂർ മുണ്ടൂര്. മുണ്ടൂര്. ആ, നമ്മൾ ഇപ്പം അവിടെ റോഡ് പണി നടക്കുക കാരണം ഞാൻ 2 ദിവസം മുന്നേ തൃശ്ശൂർക്ക് ഇതിലേ കട്ട് ചെയ്ത് പോയത്. ദയ ഹോസ്പിറ്റലിലാണ്ട് കയറില്ലേ നമ്മൾ?
2 ദിവസം മുന്നേ അല്ലേ?
ആ,
ഞാൻ ഒരു മാസം അടുപ്പിച്ച് പോയിരുന്ന കാലത്തും വൈകിട്ടും.
ആകെ കുടുങ്ങി അവിടെ. ആ പുഴക്കലൊക്കെ നല്ല ബ്ലോക്കാണല്ലോ, ഒരു മണിക്കൂറൊക്കെ ബ്ലോക്കിൽ പെടുന്നു.
ഞാൻ പോയത് നമ്മുടെ വണ്ടി വർക്കിനാണ്, വർക്കിന് കയറ്റി ഇറക്കുക. അപ്പോൾ അവിടെ വണ്ടിക്ക് സീറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം പഴയ നമ്മുടെ കമ്പനി സീറ്റാണുള്ളത്, അത് മാറ്റിയിട്ട് ഫോർവേഡ് സീറ്റാകാൻ വേണ്ടിയിട്ട് ഒരു സീറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്. തൃശ്ശൂർ പട്ടാളത്തിൽ പോയതാണ്. അപ്പോൾ പോയി സീറ്റൊക്കെ കിട്ടി. പക്ഷെ വർക്ക് ചെയ്യണം, നന്നായിട്ടൊന്ന് വർക്ക് ചെയ്യണം. അങ്ങനത്തെ ഒരു സീറ്റാണ് കിട്ടിയത്. കുഴപ്പമില്ല. ഇനി വണ്ടി കുട്ടപ്പനാക്കിയിട്ട് ഇറക്കണം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ യാത്ര, അവർക്കും വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ. ഒരു സന്തോഷമല്ലേ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോകുമ്പോൾ. ഇതൊക്കെ എന്തിനാ
എന്നോട് പറയുന്നു.
എന്നോട് പറയുന്നത്? എന്നോട് എന്താ നമ്മുടെ ആൾക്കാരെ വെച്ചിട്ടല്ലേ പറയുന്നത്. ഇതൊക്കെ ആരോടെങ്കിലും പറയണ്ടേ? നമ്മുടെ വിഷമങ്ങൾ പറയുമ്പോഴല്ലേ ഒരു രസം.
അല്ല, ഒരു ലൈവ് പോകുമ്പോ ടൈം പാസ് വേണ്ടേ?
ആ ഈ വഴി റോഡ് മാർഗം വന്നിട്ടുണ്ടെന്ന് നമ്മൾ കുറേ മണിക്കൂർ പരിചയമായി. വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ മണിക്കൂർ പരിചയമായി. അപ്പോൾ നമ്മൾ മുന്നേ പരിചയമുണ്ടോ? ഇത് അറിയാം.
ഞാനും ഷൈജും കൂടിയിട്ട് മുണ്ടൂരിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടു. ഒരു കാറ് വന്ന് ഇടിച്ചിട്ട് ഒരൊറ്റ പോക്കാ. തിരിച്ച് തിരിച്ച് എന്നെ കാണിക്കില്ലേ.
പിന്നെന്താണ് വിശേഷങ്ങൾ?
വണ്ടി എടുത്തിട്ടേ നമുക്കൊരു ട്രക്കിങ്ങിന് പോകണം. ഞാൻ പണ്ട് പോയിട്ടുണ്ട് ഒന്ന്, റാണിപുരം പറഞ്ഞ സ്ഥലമുണ്ട് കാസർഗോഡ് ജില്ലയിൽ.
ഇതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അവിടെ ഒന്ന് ട്രക്കിങ്ങിന് പോകാം നമുക്ക്.
ഇതെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഈ സബും ലൈക്കും കമൻറ്റും ഷെയറൊക്കെയാണ് ഞങ്ങൾക്ക് വേണ്ടത്. നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം, എന്നാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മനസ്സ് തുറന്ന് പറയും. അതിൽ നമ്മളൊരു കുറ്റമായിട്ടൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞങ്ങൾ ഷോർട്ട് ഫിലിമുകൾ എടുക്കാറുണ്ട്. പിന്നെ ഇതിൽ ലൈവിൽ വരുന്ന ആർക്കെങ്കിലും അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറയണം കേട്ടോ. കഴിവുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ചെറിയ വേഷങ്ങളൊക്കെ തരാം. കാണിക്കല്ലേ തൊപ്പി തെറിക്കുന്നത്. പിന്നെന്താ ഏജ് എന്താണ്?
എന്താ എഴുതി?
എന്നിട്ടാണോ ഇതൊക്കെ പറയണേ? ലാസ്റ്റ് എന്താ? എന്നിട്ടാണോ ഇതൊക്കെ പറയണേ?
ഉം.
പറയണേ. ഈ മനോഹര ഭൂമിയിനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ ആശ്വസിക്കുക നാം. ഈ വിലാസലോകമിനിയും ആര് ബന്ധുക്കൾ സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ.
ഉം. അടുത്ത ഡയലോഗ് വായിക്കാം. പോടാ.
പൂട്ടിക്കെട്ടി പോടാന്നാ. ഈശ്വര, അതാരാ?
അങ്ങനെ പറയരുത്, കുറച്ച് അറിയില്ല.
അതാരാ? അതെയോ? നെഗറ്റീവ് കമന്റ് വേണോ? അത് രസല്ലേ?
നെഗറ്റീവ് ഇഷ്ടമാണ്. നമ്മൾ പറയില്ലേ, കൂവുക എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഉറക്കെ കൂവാൻ പറയും, ഉച്ചത്ത് കൂവാൻ പറയില്ലേ, അതേപോലെ നമുക്ക് നെഗറ്റീവ് ഒന്നും പ്രശ്നമില്ല. പൂട്ടിക്കെട്ടി പോവാം, കുഴപ്പമില്ല. നിങ്ങളതാ പറയുന്നെങ്കിൽ അതും ചെയ്യാം, അല്ലേ?
അപ്പം തന്നെ നമുക്ക് സ്നേഹമാണ് വലുത്.
അതെ. നീ റാക്ക് റോസ്,
ആരാ പറഞ്ഞേ പൂട്ടിക്കെട്ടി പോവാൻ?
നീ റാക്ക് റോസ്.
ഒന്നുകൂടി പറഞ്ഞേ.
ഞാൻ നിങ്ങളെ ഒന്ന് പരീക്ഷിച്ചതാ. Okay, thank you. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ ഫാൻസ് എന്താ പറയുന്നത് വെച്ചെങ്കിൽ അതാണ് ഞങ്ങളുടെ ഇഷ്ടം. നമ്മളെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടല്ലേ നിങ്ങൾ ലൈവിൽ വന്നത്. ഇനി നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയണം. എപ്പോഴും സ്നേഹത്തിൽ നിന്നൊരു രസം ഉണ്ടാവില്ല. ഇടയ്ക്കൊക്കെ തെറ്റണം, പിണങ്ങണം, ചീത്ത പറയണം, കുറ്റം പറയണം. അപ്പോഴൊക്കെയാണ് നമുക്ക് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും മനസ്സിലാവുള്ളൂ. Thank you. ഞാനൊരു ഗുഡ് പേഴ്സൺ ആണെന്ന് പറഞ്ഞ് ആൾ മനസ്സിലാക്കി.
20 മിനിറ്റ് ഉണ്ട് കേട്ടോ.
നിങ്ങൾ
20 മിനിറ്റ് ആയി.
നിർത്തിപ്പോവല്ലേ എന്നാ. നമുക്ക് വീഡിയോ എടുക്കണ്ടേ? നമുക്ക് തിരിച്ച് ട്രെയിന് 3:15-നൊരു ട്രെയിനുണ്ട്, 4:15-നൊരു ട്രെയിനുണ്ട്, തിരിച്ച് ഷൊർണൂർക്ക് ട്രെയിനുണ്ട്. അപ്പോൾ ആ ട്രെയിനിന് പോകണമെങ്കിൽ നമുക്ക് ഇനിയും വീഡിയോസ് എടുക്കണം. തിരക്ക് കൂട്ടിയില്ലെങ്കിൽ നമുക്ക് അവിടെ എത്താൻ പറ്റില്ല. കുറച്ച് നേരം കൂടി വരാം. പിന്നെ എന്താണ്, പിന്നെ ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഷോർട്ട് ഫിലിം ഒന്നല്ല, ഇയാൾ സംവിധായകനായും കൊണ്ട്
ഏയ് ഇടക്കിടക്ക് ഇങ്ങനെ പൊക്കിയടിക്കല്ലേ?
ഈ ജിതേഷ് പെരുങ്ങോട് ഡയറക്റ്റ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമുണ്ട്.
ഇല്ല, പൊക്കിയടിച്ച് പൊക്കിയടിച്ചിട്ട്
അതിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ സുഷിരം ഷോർട്ട് ഫിലിം എന്ന് അടിച്ചാൽ മതി, അപ്പോൾ കാണാം. അതിൽ ബോസ് എന്ന കഥാപാത്രമാണ് ഞാൻ. ഒരു വില്ലൻ, ഒരു പാവം വില്ലനായിട്ടുള്ളൊരു വേഷമാണ്. ഇയാളെന്നെ കൊണ്ട് വില്ലനാക്കി. വില്ലനാവാനുള്ളൊരിതൊന്നും ഇല്ല ഞാൻ, പക്ഷെ എന്നെ വില്ലനാക്കിയിരിക്കുന്നു.
അങ്ങനെ ഒരു വേഷം എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കാട്ടുകലശം എന്ന് പറഞ്ഞ ഒരു മൂവി, അത് ഒന്ന് തിയേറ്ററിലായിരുന്നു റിലീസൊക്കെ. അതിലൊരു CIയുടെ വേഷമാണ് കിട്ടിയത്. പിന്നെ കുറച്ച് നേരം നിർത്തല്ലേ, ബാങ്ക് കൊടുക്കും.
എന്നാ കാണിക്കുന്നു? ഇതെന്ത് കളിയാ പറയുക? ബാങ്കുളി കഴിഞ്ഞോ? ഉം.
ഹലോ, ഇപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെന്താണ് വിശേഷങ്ങൾ? Thank you. Like അടിച്ച് കമൻറ്റ് അടിച്ച് വരൂ. എല്ലാവരും ലൈക്ക് അടിക്കുന്നുണ്ട്. നമ്മളുടെ ഫ്രണ്ട്സൊക്കെ നമുക്ക് ലൈക്ക് അടിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ എവിടെ വീട്, എന്താണ് വർത്തമാനങ്ങൾ, എന്താ ജോലി ചെയ്യുന്നത്? പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം തരാനുണ്ട് കേട്ടോ.
പറയാം.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തകർച്ചകളൊക്കെ വരില്ലേ, നമ്മൾ ഒരുപാട് വിഷമങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ എല്ലാം അവസാനിപ്പിക്കാന്നൊക്കെ ചിലവർ ചിന്തിക്കട്ടോ. അപ്പം അങ്ങനെ ചിന്തിക്കരുത് ഒരിക്കലും. കാരണം ഈ ഭൂമിയിൽ ഒരു ദുഃഖം, എന്താ പറയുക, സന്തോഷം, അതൊക്കെ നമ്മളെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, കുറച്ച് കാലം മഴ പെയ്താൽ കുറച്ച് കാലം വെയിൽ, അതേപോലെ തന്നെ ജീവിതം.
അതുപോലെ റോഡ് കണ്ടിട്ടുണ്ടോ? കുറേ ദൂരം കയറ്റാണെങ്കിൽ പിന്നെ കുറേ ഇറക്കം. അപ്പോൾ നമ്മൾ ആ നേരത്തെ അതൊന്നും ചിന്തിക്കില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ സന്തോഷത്തിൽ ജീവിക്കുക. നമ്മൾ വിഷമങ്ങൾ വരുമ്പോഴും നമ്മൾ പിടിച്ചു നിൽക്കാൻ കഴിയണം. ചിലരൊക്കെ ഇല്ലേ, എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്കും അവരാകെ തകർന്ന്. ചില കുട്ടികളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അച്ഛനും അമ്മയൊക്കെ താലോലിച്ച് വളർത്തി നല്ല സ്നേഹത്തിലൊക്കെ വളർത്തിയിട്ടുള്ള കുട്ടികൾ, അവരൊക്കെ എന്തെങ്കിലും നിസ്സാര കാരണം കിട്ടി കഴിഞ്ഞാൽ അവരെന്തെങ്കിലും ചെയ്യുക, അതൊന്നും ചെയ്യരുത്. കാരണം എല്ലാവരും പിടിച്ചു നിൽക്കണം. നമ്മൾ പിടിച്ചു നിൽക്കുന്നിടത്ത് വിജയമുള്ളൂ. ഓക്കെ,
കമന്റ് വായിക്കൂ. Jaseem hi,
ശരി.
new travel video ഇറക്കൂ,
ഓക്കെ, ഇത് ഇറക്കാൻ വേണ്ടി വന്നിരിക്കണേ.
നിങ്ങൾ നിർത്തി പോകുന്നില്ലേ?
ഞങ്ങൾ നിർത്തി പോണില്ല. ഞങ്ങളിപ്പോൾ വീഡിയോ എടുക്കാൻ വന്നതാണ്. തേക്ക് മ്യൂസിയത്തിലാണ് നിലമ്പൂർ. കാലത്ത് ട്രെയിനിന് പോകുന്നു. അവിടുന്ന് ആദ്യം ബസ്സിൽ കയറി, വേറൊരു അവിടുന്ന് വേറെ എത്തി, വേറൊരു ബസ് കയറി, അവിടുന്ന് വേറൊരു ബസ് കയറി, അങ്ങനെ ട്രെയിനിലെത്തി. ട്രെയിനിൽ വന്ന് ഇത് അവിടെ വന്ന് വീഡിയോ എടുക്കാം. ഇനി ഭക്ഷണം കഴിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകണം. ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, നല്ല സ്ഥലമാണ്. Hello friends.
ബ്ലോഗേഴ്സിലിട്ടില്ല.
ആ ഇല്ല,
ഇന്നിവിടെ ഉണ്ടായിനോ? അപ്പൊ ആലോചിച്ചോളൂ മറ്റേ പുതിയ ചെയ്ത്.
നമുക്ക് ഇറക്കുക കുറച്ച്,
ഓക്കെ, കുറച്ച്
നമുക്ക് കുറച്ചുകൂടി വീഡിയോസ് എടുക്കണം.
സ്ഥലങ്ങൾ
അപ്പോൾ നമുക്കിങ്ങനെ കുറേശ്ശെ നടക്കാം. തീരം തേടുമോ.
തിങ്കളാഴ്ച അവധിയാന്ന് പറഞ്ഞു കേട്ടോ.
ആ ഇവിടെയൊക്കെ തിങ്കളാഴ്ച അടവാട്ടോ. ആ ഇത് വെള്ളം വെള്ളം.
ഫൗണ്ടൈൻ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി പിന്നെ ഒരിക്കൽ കാണാം. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വീണ്ടും തുടങ്ങുകയാണ്. ഇടയ്ക്ക് വെച്ച് ഒന്ന് നിർത്തിയതാണ്, കുറച്ച് നേരം വിശ്രമിക്കാം എന്നുള്ളതിൽ. അപ്പോൾ നമുക്ക് വീണ്ടും ലൈവിൽ പിന്നെ ഒരിക്കൽ കാണാം. ഓക്കെ, അത്
ആ സീനൊന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ക്യാമറ തിരിച്ചിട്ട്.
ഇതാണ് സ്ഥലം. ഇതിൽ കണ്ടോ എങ്ങനെ നല്ല മനോഹരമായ ഒരു സ്ഥലമല്ലേ.
നല്ല ഗ്രീനറി അല്ലേ?
ഹലോ,
നല്ല ആംബിയൻസ് ഉണ്ട്.
അപ്പോൾ ഇനി നമ്മുടെ
ഇവിടെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്.
ചാനൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ വന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ നമുക്ക് വീണ്ടും കാണാം. ബായ്.
Bye bye. Okay,
<laughs>
ശരി കേട്ടോ.
എങ്ങനെയുണ്ട്?